ഹലോ ഗൈസ്, സ്വാഗതം.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ വരുന്ന കുറച്ച് DMs ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിത് കാണണം കേട്ടോ. ഫസ്റ്റ് വൺ, പേടിക്കണ്ട ശരിയാകും.
പൊട്ടനാണോ ഭ്രാന്തനാണോ? നമ്മളെ സൂക്ഷിക്കണം.
പേര് അപ്പി ഹാസിഫ്. തറവാട്ടിൽ പിറന്ന ഒരു കുട്ടിയുടെ വീട്ടുപേരോ അങ്ങനെ എന്തോ സംഭവം തോന്നറിയില്ല. പേടിക്കണ്ട ശരിയാകും. എന്ത് ശരിയാകും? എന്തിനാണ് പേടിക്കണ്ട? ഒന്നും പറഞ്ഞിട്ടില്ല. പേടിക്കണ്ട ശരിയാകും, അത്രയേ ഉള്ളൂ.
എന്ത് തേങ്ങയാടി പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പോൾ കുഴപ്പമില്ല, ബുദ്ധിയില്ലാത്തത് നമ്മുടെ ആരുടെയും തെറ്റല്ല. ഗൈസ്, നെക്സ്റ്റ് വൺ. ഇതിലെന്നെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബട്ട് പുള്ളി ഇങ്ങനെ കുറേ മെസ്സേജ്, ലൈഫിലെ കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചിടുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല സംഭവം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പുള്ളീൻ്റെ അക്കൗണ്ടൊന്നും ഇതിൽ കാണിക്കരുതെന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി ഒന്നും എടുത്ത് ഇട്ടേക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പുള്ളിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ജസ്റ്റ് വായിക്കാം, മെസ്സേജുകൾ വായിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഫസ്റ്റ്, ഹായ് ഇവ, തന്നെ കാണാൻ ഒടുക്കത്തെ ക്യൂട്ടാടോ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം.
ഒരു കാര്യം ചോദിക്കട്ടെ, തനിക്ക് എന്നെ പ്രേമിക്കാൻ പറ്റുമോ?
ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലർ.
എടേ, ഒറ്റയടിക്കൊന്നും ഇങ്ങനെ ചോദിക്കരുതടേ, ഇതൊക്കെ എവിടെ? എനിക്കറിയാം താൻ കമ്മിറ്റഡ് ആയിരിക്കുമല്ലേ, എൻ്റെ വിധി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
എനിക്ക് ഇതിനോട് എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അടുത്ത പുള്ളി തന്നെ അടുത്ത മെസ്സേജ്. കുറേ ഇമോജികളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. പിന്നെ രാവിലെ good morning, good night, have a great day, ആ സംഭവമൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഓയ് ഇവ മാഡം ഫുഡ് കഴിച്ചോ? വളരെ സന്തോഷമുണ്ട്, കാരണം എന്നോട് ആരേലും ഒരാൾ ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കാനുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് ഗൈസ് എനിക്ക്. എന്താ സ്പെഷ്യൽ അവിടെ? ഞാനിപ്പോൾ വീട്ടിലാണ് നിൽക്കുന്നത്, അപ്പോൾ എന്നും ഇവിടെ സ്പെഷ്യലൊന്നും ഇല്ല. അങ്ങനെ നോർമലി എല്ലാവരും കഴിക്കുന്ന പോലെ ചോറൊക്കെ തന്നെ ഞാനും കഴിക്കുന്നത്. ഇവിടെ ഞാൻ കഴിച്ചു ചപ്പാത്തി എഗ്ഗറി, ഇതേ ഇപ്പം കഴിച്ചതേ ഉള്ളൂ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇയാളിങ്ങനെ ഡെയിലി ലൈഫാണ് എനിക്ക് അയച്ചു തരുന്നത്. അത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ശരിയിടോ, താൻ ഉറങ്ങിക്കാണുമല്ലേ? ഓക്കെടാ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. ഞാൻ ഉറങ്ങിക്കാണുമെന്ന്. Okay, what ever.
പുള്ളിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഞാനെന്തോ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിക്കാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയടിക്ക് ഈ മെസ്സേജുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഞാനൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അടുത്തത് ഗൈസ്, അടുത്തത് മീൻസ് അടുത്ത ആളല്ല, സെയിം ആൾ തന്നെ. അടുത്ത മെസ്സേജ്, ഉറക്കം വരുന്നില്ലാടോ ഇവ മാഡം, എന്തോ പോലെ ഉണ്ട് മൈൻഡൊക്കെ, അപ്പം ചുമ്മാ ടീ കുടിക്കാൻ വന്നതാ. സത്യമായിട്ട് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ നമ്മൾ വിളിച്ച് സംസാരിക്കൂലേ, അതുപോലെയൊക്കെ ബ്രോ. അടുത്ത, എടോ ആദ്യം തന്നെ പറയാം, താൻ റിപ്ലൈ മെസ്സേജ് അയച്ചില്ലേലും കുഴപ്പമില്ല, സ്റ്റോറി ആക്കരുത്. അതാണ് ഗൈസ് ഞാനിത് പുള്ളീനെ പേരൊന്നും കാണിക്കാത്തത്. അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജെല്ലാം കഴിഞ്ഞ് കഷ്ടപ്പെട്ട് ജോബിനെ ഇപ്പോൾ കയറിയതേ ഉള്ളൂ. അപ്പോൾ ഒരു പാവം വ്യക്തിയാണ് ഗൈസ്. എന്നെ അങ്ങനെ ചീത്ത എന്നെ നോർമലി ഇതുപോലെ റിക്വസ്റ്റൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ചീത്തകളായിരിക്കും. ഇന്നങ്ങനെ ചീത്തയൊന്നുമില്ല, ലൈക്ക് ഇതൊരു നല്ല വ്യക്തി തന്നെയാണ്. പക്ഷെ പെട്ടെന്നൊക്കെ ഒരാളോട് കയറി എന്നെ പ്രേമിക്കാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ശരിയല്ല. ഗൈസ് ഇത് ഇന്നെങ്ങും തീരൂല,
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ഇത് കുറേ ഉണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടുത്തതാണ് ഗൈസ്, ഓയ് ഇവാ മേഡം, ഞാൻ പോവാണ് കേട്ടോ ഷാർജയിലേക്ക്, എല്ലാം സെറ്റായോ? വെനസ്ഡേ നൈറ്റ് 2 മണിക്ക് ഫ്ലൈറ്റ്, പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. സോറി പറയാതിരുന്നതിന്. സോറി ഗൈസ്, എന്നോട് സോറിയൊക്കെ ചോദിക്കുന്നത്. താൻ ഉറങ്ങിക്കാണുമല്ലേ, good night, sweet dreams. Sweet dreams. Guys എനിക്ക് മനസ്സിലാവുന്നില്ല, പുള്ളി ഇങ്ങനെ എന്ത് ചെയ്താലും അത് എനിക്ക് അയക്കുന്നുണ്ട്. ഓയ് ഇവാ മേഡം സാപ്പിട്ടയാ, എന്നാ ഇന്നേക്ക് സ്പെഷ്യൽ? എടാ ഷാർജയിൽ പോയപ്പോൾ തമിഴനായെന്ന് തോന്നടേ.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
ഞാൻ സാപ്പിട്ടിരിക്കുന്നു, ചപ്പാത്തി ബീഫ് കറി, കൊഞ്ചം ലേറ്റായിടിച്ചിങ്ക. എടാ ഇതെന്താടാ ഷാർജയിൽ പോയി കയറിയപ്പോൾ തമിഴനായോ? വെളിയ പോണേണ് പർച്ചേസ് പண்றதுக்கு. ഓ, പർച്ചേസിന് പുറത്ത് പോവാന്ന്. ട്യൂസ്ഡേ അല്ല ട്യൂസ്ഡേ അല്ല, സോറി തേഴ്സ്ഡേ. മടണം നാശ ഗൈസ്, അത് നമുക്ക് വേണ്ട. അത് മംഗ്ലീഷും അല്ല തംഗ്ലീഷും അല്ല ഒരു ഇംഗ്ലീഷും അല്ല അത്. സോ അത് ഞാൻ വിട്ടു. ലാസ്റ്റ് മെസ്സേജ് കുറച്ചും കൂടി ഉണ്ട് ഗൈസ്. പുള്ളി ഇത്രയൊക്കെ മതി എനിക്ക് സമാധാനം. ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളി ചെയ്തത് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങളൊക്കെ കെയറൊക്കെ തന്നു. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, പെട്ടെന്ന് ഓ ഇവ എന്നെ ഒന്ന് പ്രേമിക്കാവോ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി അറിയാത്ത ആളുടെ അടുത്തൊക്കെ അത് എന്താണ് ഇവരിങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് ഫേക്ക് അക്കൗണ്ടും അല്ല ഗൈസ്, അതാണ് മെയിൻ. ഗൈസ് അടുത്തതൊരു വോയിസാണ് ഗൈസ്, നമുക്ക് കേൾക്കാം.
എന്നെ ഒന്ന് ലൈവിൽ ഒന്ന് പരിചയപ്പെടുത്താമോ?
ചേട്ടാ പുട്ടോ ഏത്തപ്പഴം എന്താണെന്ന് വെച്ചാൽ വേഗം അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുത്തേ.
എന്നെ ഒന്ന് ലൈവിലൊന്ന് പരിചയപ്പെടുത്താമോ എന്നാണ്. അക്കൗണ്ടിൻ്റെ പേര്, ഇത് റിയൽ അക്കൗണ്ട് പോലും അല്ല. ഇവനെ ഞാൻ എന്തും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ലൈവിൽ പരിചയപ്പെടുത്തേണ്ടത്?
എന്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
എനിക്കറിയില്ല ഗൈസ്, എനിക്കറിയില്ല എന്തും പറഞ്ഞുകൊണ്ട് ഗൈസ്. അതായത് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്താം, ഇതാണ് ഇവനൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു കുട്ടിയാണ്, ഇവനൊരു ഇവനാണ്, ഇവനെ പരിചയപ്പെടുത്താൻ ഇവൻ പറഞ്ഞു, എല്ലാവരും പരിചയപ്പെടുക. ഇങ്ങനെയാണോ ഞാൻ പറയേണ്ടത്? അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. പിന്നെ വീഡിയോ കോളും എന്നെ വിളിച്ചിട്ടുണ്ട്, പിന്നെ ഹായ് ഹായ് ഒക്കെ ഇടുന്നു. ഇത് അറ്റൻഷൻ സീക്ക് ചെയ്യുന്നതാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. നോർമലി എനിക്ക് വരുന്ന റിക്വസ്റ്റിന് ഞാൻ മിക്കതിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. എൻ്റെ ലൈക്ക് കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് വരുന്നവർക്കും എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് ഇൻസ്റ്റയിൽ. പക്ഷേ എന്നെ തെറി വിളിച്ച് വരുന്നവരുണ്ട്. നിങ്ങളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എൻ്റെ ഫോളോവേഴ്സിനില്ലാത്ത കരുതലുകളാണ് നിങ്ങൾക്ക് എൻ്റെ അടുത്ത്, അത് നിങ്ങൾ മനസ്സിലാക്കുക.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
അണ്ടർസ്റ്റുഡ്? കാരണം ഒരാൾ എന്നെ ഹെയ്റ്റ് ചെയ്തിട്ട് വരിക, അപ്പോൾ എന്നെ ഹെയ്റ്റ് ചെയ്തിട്ട് വരുമ്പോൾ നിങ്ങൾ എപ്പോഴും വന്ന് എൻ്റെ പുറകെ നടന്ന് എൻ്റെ കുറ്റം കണ്ടുപിടിക്കുന്നു, കമൻസ് ഇടുന്നു. ആർക്കാ ലാഭം? എനിക്ക്. നിങ്ങൾ വരുന്നു, കമൻസ് ഇടുന്നു, ലാഭം എനിക്ക്, എനിക്കൊരു നഷ്ടവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹെയ്റ്റേഴ്സ് വേണം. എനിക്ക് ഹെയ്റ്റേഴ്സിനെ ആഗ്രഹമുണ്ട് ഇനിയും. ഇപ്പോൾ കുറേ ഹെയ്റ്റേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഞാൻ നോർമലി ഇടുന്ന കണ്ടൻസ് എന്ന് പറയുമ്പം മറ്റുള്ളവരെ കളിയാക്കുക എന്നുള്ളൊരു സംഭവമാണ്. ഒരു സർക്കാസ്റ്റിക് Funny റീൽസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. സോ കാരണം ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, റീച്ച് കയറിയത് അങ്ങനെയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെയൊക്കെ ഇടുന്നത്. ഞാൻ ആരെയും താഴ്ത്തി കാണിക്കാനോ ഒന്നിനുമല്ല ഞാൻ ഇടുന്നത്, ഒരു ഫണ്ണെന്നുള്ള രീതിക്ക് ഇടുന്നത്. പക്ഷേ ഞാൻ ഇടുന്ന ആൾക്കാരുടെ ഫാൻസ് വന്നിട്ട് എന്നെ പൂരെ ചീത്ത വിളിക്കുക, അത് നോർമലി ഉണ്ടാവും. പക്ഷേ ഇത് ഇത്തിരി അതിക്രമിച്ച് പോയിരിക്കുന്നു എന്നെനിക്ക് തോന്നി. സോ ഞാൻ അങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ നിർത്തി എന്ന് പറയാൻ പറ്റുന്നില്ല, ടെമ്പററി ആയിട്ട് ഞാൻ നിർത്തി വെച്ചിരിക്കുവാണ്. കാരണം എനിക്ക് കുറേയൊക്കെ എനിക്ക് ആദ്യമായിട്ടുള്ളത് ആയതുകൊണ്ട് എനിക്ക് ഈ നെഗറ്റീവ് കമൻസൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് എന്താ പറയുക, ബ്രേക്ക് എടുത്തിട്ട് ചിലപ്പം മേ ബി എന്റെ മൈൻഡ് മാറുമെന്നറിയത്തില്ല. ചിലപ്പം ഞാൻ ഇടൂല, ചിലപ്പം ഞാൻ റിയാക്ഷനൊക്കെ ഇടും. സോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല അല്ലേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വളരെ നന്ദി.
ഈ സ്നേഹമാണ് എന്റെ എനർജി. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഈ ഫോളോവേഴ്സിന് വേണ്ടി ഞാൻ ഇനി എന്നും ഉണ്ടാകും.
എന്നെ ഇനിയും അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ലൈക്ക് എത്ര പേരെന്നെ ഹേറ്റ് ചെയ്താലും അതിലും കൂടുതൽ പേരെന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ട്. എനിക്ക് അവരുടെ അടുത്തൊക്കെ സ്നേഹമേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ ഉള്ളൂ. ഞാനിത് പുതിയതായിട്ട് തുടങ്ങിയ അക്കൗണ്ടാണ്. പുതിയതായിട്ട് തുടങ്ങിയതല്ല, ഇങ്ങനെ വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറില്ല യൂട്യൂബിൽ. സോ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.